കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് കാഞ്ചിയാർ പള്ളിക്കവലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടിയിൽ നിന്ന് പഞ്ചായത്ത് താൽക്കാലികമായി പിന്മാറി. കട ഉടമകളുടെയും വ്യാപാര വ്യവസായി സമിതിയുടെയും നേതൃത്വത്തിൽ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് താൽക്കാലിക പിന്മാറ്റം. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കടകൾ പൊളിച്ചു നീക്കുവാൻ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഉടമകൾക്ക് നൽകിയ സമയപരിധി ബുധനാഴ്ച അവസാനിച്ചിരുന്നു. കടകൾ ഒഴിയണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ കട ഉടമകളും വ്യാപാരി വ്യവസായി സമിതിയും കോടതിയെ സമീപിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ നോട്ടീസ് ബുധനാഴ്ച വൈകുന്നേരം ലഭിക്കുകയും ചെയ്തതോടെയാണ് താൽക്കാലികമായി കടകൾ പൊളിച്ചു മാറ്റുന്നതിൽ നിന്ന് പഞ്ചായത്ത് പിന്മാറിയത്. കടകൾ പൊളിച്ചു മാറ്റാൻ സാധ്യത മുൻനിർത്തി വ്യാപാരി വ്യവസായി സമിതി നേതാക്കളടക്കം കാഞ്ചിയാർ പള്ളിക്കവലയിൽ എത്തിയിരുന്നു. റോഡ് വികസനത്തിന് തങ്ങൾ എതിരല്ല. റോഡ് നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം ബാക്കി വരുന്ന സ്ഥലത്ത് കച്ചവടം നടത്താൻ അനുവദിക്കണമെന്നും അല്ലാത്തപക്ഷം കടകൾ പൊളിച്ചു മാറ്റിയാൽ ഇവിടെ കച്ചവടം നടത്തി വന്നിരുന്ന വ്യാപാരികളുടെ പുനരധിവാസം പഞ്ചായത്ത് ഏറ്റെടുക്കണമെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ ആവശ്യപ്പെട്ടു.
പ്രക്ഷോഭമായിട്ട് വ്യാപാരി വ്യവസായി സമിതി അതിനെ നേരിടും. ഒരു കാരണവശാലും ഇവിടെ ഒരു പുറമ്പോക്കിലിരിക്കുന്ന കുറേ ആൾക്കാരെ സംരക്ഷിച്ചുകൊണ്ട് ഈ കച്ചവടക്കാരെ ഇറക്കി വിടാനാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായിട്ട് അതിനെ പ്രതിരോധിക്കും. അതിനുള്ള നടപടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതിയുടെ ഒരു ഇടപെടൽ ഇതിന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിയമപരമായി സംരക്ഷണം കിട്ടത്തക്ക നിലയിൽ കൂടി ഞങ്ങൾ ഈ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോകും. എന്തായാലും ഇവരെ വഴിയാധാരമാക്കി, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ അടമഴ സമയത്ത്, പ്രത്യേകിച്ച് ഹാൻഡിക്യാപ്ഡായിട്ടുള്ള കച്ചവടക്കാരനുണ്ട്, വിധവയായിട്ടുള്ള ഒരു സ്ത്രീ, 3 പെൺകുട്ടികളുടെ അമ്മയുണ്ട്.
അതേസമയം റോഡ് പുറമ്പോക്കിലാണ് കടകൾ പ്രവർത്തിക്കുന്നതെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ പക്ഷം. റോഡ് വികസനത്തിനായി കടകൾ ഒഴിയണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഭരണസമിതി തീരുമാനവും ഇതാണ്. നിലവിൽ കോടതിയിൽ നിന്ന് ലഭിച്ച നോട്ടീസ് പഠിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. News bureau, Kattappana.